ernakulam ത്ത് edavanakkadu തീരദേശവാസികളുടെ പ്രതിഷേധമുണ്ട്. തീരദേശ പരിപാലന നിയമത്തിലെ ഭേദഗതി സംസ്ഥാനം നടപ്പിലാക്കുന്നില്ല എന്നാരോപിച്ചാണ് പ്രതിഷേധം. സി ആർ സെഡ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വൈപ്പിൻ മുനമ്പം സംസ്ഥാനപാത റോഡ് ഉപരോധിച്ച പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ, പ്രതിഷേധം അവസാനിച്ചു. Good morning.
Good morning doctor Arunkumar. അതായത് തീരദേശ മേഖലയാകെ അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങൾ ഇത് കുറെ കാലമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇന്ന് ernakulam edavanakkadu നടന്നത്. തീരദേശ മേഖലയിലുള്ള ആളുകൾ ഈ സി ആർ സെഡ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പാത ഉപരോധിക്കുകയായിരുന്നു. പ്രധാനമായും ഈ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഈ ഭേദഗതി അത് സംസ്ഥാനം പ്രാവർത്തികമാക്കണം എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഈ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ ഞാനുള്ളത് ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്ത് പോലീസ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. കഴിഞ്ഞ കുറേ കാലമായി ഈ സമരക്കാർ ഉന്നയിക്കുന്ന ആവശ്യമാണ്. അത് ഇതുവരെ ഇതിനൊരു പരിഹാരം ആയിട്ടില്ല. പ്രത്യേകിച്ച് ഈ ഈ വീട് നിർമ്മാണത്തിനടക്കം അനുമതി വേണം എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ചേട്ടാ, എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രധാനമായിട്ടും?
ഞങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ വീട് വെക്കുക എന്നുള്ളതാണ്.
ആ നിലവിൽ ഈ ഈ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അവരുടെ പ്രതികരണം എടുക്കാൻ കഴിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. അവർക്കൊപ്പം വന്ന നിരവധി ആളുകളടക്കം ഇവിടെ ഇത്തരത്തിൽ ഉണ്ട്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വന്നതാണോ?
പ്രതിഷേധത്തിന്റെ ഭാഗമല്ല, പക്ഷേ ഞാനതിൻ്റെ ഒരു ഇരയാണ്.
എന്താ എങ്ങനെയാണ് ഇത് ഈ ഒരു പ്രശ്നം തീരദേശ മേഖലയെ ബാധിക്കുന്നത്?
തീരദേശ മേഖല ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ എനിക്കൊരു ചെറിയ ജോലികളാണ്, പക്ഷേ എനിക്ക് പോലും ഒരു ലോൺ എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് വീട് വെക്കാനായിട്ട് പഞ്ചായത്തിൽ നമുക്ക് ലൈഫിൻ്റെ ഒരു ഇത് വേണ്ട, പക്ഷേ അന്നേരം നമുക്കൊരു ലോൺ എടുക്കണമെങ്കിൽ പോലും എൻ ഒ സി ഇല്ലാന്ന് പറഞ്ഞിട്ട് അത് നിരോധിച്ചു നിരസിക്കുകയാണ്. അപ്പോൾ അതുപോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. കാരണം നമ്മൾ ഇപ്പോൾ ഒരു ചെറിയ, എൻ്റെ വീട് തന്നെ ഒരു ചെറിയ ഷെഡിലാണ്. ഏഹ് എന്നെപ്പോലെ തന്നെ എൻ്റെ അയൽവാസികളും കുറേ പേരിങ്ങനെ ഇത് കുറിച്ചുണ്ട്.
അർജുൻ, അവരുടെ വിവരങ്ങളൊക്കെ ഒന്ന് ആരായുക. അവരുടെ പ്രശ്നങ്ങളിൽ നമുക്ക് ഇടപെടാൻ കഴിയുമോ എന്ന് നോക്കി നമുക്ക് പരിശോധിക്കാം.
നമുക്ക്.
പ്രതിഷേധം ശക്തമായിരുന്നു. എന്തായാലും ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തുള്ളിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. അർജുൻ മട്ടന്നൂരാണ് ഇപ്പോൾ വാർത്ത നൽകുന്നത്. വൈ